സിപിഐഎം നേതാവും കെടിഡിസി ചെയർമാനുമായ പി കെ ശശിയെ പാർട്ടിയിലെത്തിക്കാനുള്ള നീക്കം തുടർന്ന് കോൺഗ്രസ്. പി കെ ശശിയെ പാർട്ടിയിലെത്തിച്ചാൽ തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് പാർട്ടി നേതാക്കളുടെ വിലയിരുത്തൽ. മുതിർന്ന നേതാക്കളോട് വിഷയത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടേക്കും. എന്നാൽ നഗരസഭയുടെ പരിപാടിക്ക് പി കെ ശശിയെ ക്ഷണിച്ചത് കെടിഡിസി ചെയർമാൻ എന്ന നിലയിലാണെന്നാണ് ചെയർപേഴ്സന്റെ വിശദീകരണം. സിപിഐഎം പ്രതിനിധിയായല്ല പി കെ ശശിയെ ക്ഷണിച്ചത്. വർഷങ്ങളായി പാലക്കാട് ജില്ലയിലും മണ്ണാർക്കാടുമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നയാളാണ് പി കെ ശശി. പരസ്യമായി ക്ഷണിച്ചിട്ടില്ല. തമാശ രൂപേണ പറഞ്ഞുവെന്നാണ് മനസ്സിലാകുന്നത്. സിപിഐഎം ആളായി തുടരുമെന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞതെന്നും ചെയർമാൻ പറഞ്ഞു. എന്നാൽ പി കെ ശശിയെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുന്നത് ദൗർഭാഗ്യകരമെന്ന നിലപാടിലാണ് യൂത്ത് കോൺഗ്രസ്. നാറിയവനെ പേറിയാൽ പേറിയവനും നാറും. പി കെ ശശിയെ പോലെ സ്ത്രീ പീഡനാരോപണം നേരിടുന്നവർക്ക് കോൺഗ്രസ് പരവതാനി വിരിക്കരുത് എന്നുമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽഖിഫിൽ വിമർശിച്ചത്. മണ്ണാർക്കാട് നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടന ചടങ്ങിൽ പി കെ ശശി പങ്കെടുത്തതിന് പിന്നാലെയാണ് ശശി കോൺഗ്രസിലേക്കെന്ന ചർച്ചകൾ ഉടലെടുത്തത്. കൊച്ചി പഴയ കൊച്ചിയല്ല, ബിലാൽ പഴയ ബിലാൽ തന്നെയാണ് എന്നും പി കെ ശശി പറഞ്ഞിരുന്നു. സിപിഐഎമ്മിൽ അച്ചടക്ക നടപടി നേരിട്ട പി കെ ശശിയെ ചടങ്ങിൽ പങ്കെടുത്ത വി കെ ശ്രീകണ്ഠൻ പരോക്ഷമായി കോൺഗ്രസിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. വെളുത്ത കോട്ടൺ ഷർട്ട് ധരിച്ചെത്തിയ പി കെ ശശിയോട് ഇത് ഏറ്റവും നന്നായി യോജിക്കുന്നുണ്ടെന്നായിരുന്നു വി ശ്രീകണ്ഠൻ പറഞ്ഞത്. മറ്റു നിറത്തിലുള്ള വസ്ത്രത്തേക്കാൾ താങ്കൾക്ക് യോജിക്കുന്നത് തൂവെള്ള നിറത്തിലുള്ള ഖദർ ഷർട്ടാണെന്നും എംപി പറഞ്ഞിരുന്നു.